Kannur ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യക്ക് ബിനാമി സ്വത്ത് ഇടപാടുകളുണ്ടെന്ന് കെ എസ് യു സംസ്ഥാന vice president Muhammad Shammas.
Carton India Alliance Private Limited. അന്നൊന്നും ഈ കമ്പനി ഏതെങ്കിലും തരത്തിൽ പി പി ദിവ്യയുമായി ഒന്ന് കണക്ട് ചെയ്യാനുള്ള ഒരു എവിഡൻസും ലഭ്യമായിരുന്നില്ല. എന്നാൽ വളരെ ആധികാരികമായി തന്നെ ഈ കമ്പനി പ്രവർത്തിക്കുന്നത്, ഈ കമ്പനിയുടെ ഉടമസ്ഥർ, അവർക്ക് പി പി ദിവ്യയുമായുള്ള ബന്ധം അത് വ്യക്തമാക്കുന്ന രേഖകൾ സഹിതം തന്നെ പുറത്തുവിടാൻ ആഗ്രഹിക്കുന്നു. പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയതിനു ശേഷമാണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ ഇരുപതിനാണ് ഈ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി രൂപീകരിക്കുന്നത്. ഒരു തട്ടിക്കൂട്ട് കമ്പനിയാണ്. ദിവ്യയുടെ അടുത്ത സുഹൃത്തും നാട്ടുകാരനുമായ മുഹമ്മദ് ആസിഫാണ് കമ്പനിയുടെ ഡയറക്ടറും എം ഡിയുമായി പ്രവർത്തിക്കുന്ന ഒരാൾ. കമ്പനി ഉടമയായ, ഈ പറഞ്ഞ കോടിക്കണക്കിന് രൂപയുടെ കരാർ ലഭിച്ച കമ്പനിയുടെ ഉടമയായ ആസിഫിന്റെയും പി പി ദിവ്യയുടെ ഭർത്താവ് അജിത്തിന്റെയും പേരിൽ ഏക്കർ കണക്കിന് സ്ഥലങ്ങളാണ് വാങ്ങിക്കൂട്ടിയിട്ടുള്ളത്.
ഭർത്താവിന്റെയും ബിനാമികളുടെയും പേരിൽ സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടി. ഭൂമി ഇടപാട് രേഖകളുമായാണ് കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമ്മാസ് രംഗത്തെത്തിയിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ കരാറുകൾ ബിനാമി കമ്പനിക്ക് നൽകി കമ്പനി ഉടമയായ ആസിഫിന്റെയും ദിവ്യയുടെ ഭർത്താവിന്റെയും പേരിൽ സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടി എന്നാണ് ഷമ്മാസ് ആരോപിക്കുന്നത്. കണ്ണൂരിലെ പ്രമുഖ ടൂറിസ്റ്റ് കേന്ദ്രമായ പാലക്കയം തട്ടിൽ ബിനാമി കമ്പനിയുടെ എം ഡിയും പി പി ദിവ്യയുടെ നാട്ടുകാരനുമായ മുഹമ്മദ് ആസിഫിന്റെയും ദിവ്യയുടെ ഭർത്താവ് വി പി അജിത്തിന്റെയും പേരിലാണ് നാലേക്കറോളം സ്ഥലങ്ങൾ വാങ്ങിയത്. ഇവരുടെ പേരിൽ സ്ഥലം രജിസ്റ്റർ ചെയ്തതിന്റെ രേഖകൾ സഹിതമാണ് മുഹമ്മദ് ഷമ്മാസ് ബിനാമി ഇടപാടിന്റെ തെളിവുകൾ പുറത്തുവിട്ടത്. അനധികൃതമായി സ്വന്തം ബിനാമി കമ്പനിക്ക് ജില്ലാ പഞ്ചായത്ത് പദ്ധതികളുടെ കോടിക്കണക്കിന് രൂപയുടെ കരാർ നൽകിയതിന്റെ രേഖകളും ഷമ്മാസ് പുറത്തുവിട്ടു. പതിനൊന്ന് കോടി രൂപയോളമാണ് രണ്ട് വർഷത്തിനിടയിൽ പ്രീ ഫാബ്രിക്കേറ്റ് ടോയ്ലറ്റ് നിർമ്മാണത്തിന് മാത്രമായി Carton Indian Alliance Private Limited എന്ന ബിനാമി കമ്പനിക്ക് നൽകിയതെന്നും ഷമ്മാസ് ആരോപിച്ചു. പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആഗസ്റ്റ് ഒന്നിനാണ് ബിനാമി കമ്പനി രൂപീകരിച്ചതെന്നും ഷമ്മാസ് ആരോപിച്ചു. Samagra News, Kannur.